ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഈ ഒരു വീഡിയോ ഞാൻ റീ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ ആണ്. ഇതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ ഞാൻ വഴിയെ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ vacation trip ഒന്ന് പ്ലാൻ ചെയ്തതാണ്. അപ്പോൾ ഇന്ന് കൊല്ലങ്കോട്ടേക്കാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഇതാ ഞങ്ങൾ നാല് മണിയായ സമയത്ത് എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ അളിയനും ഇത്താത്തയും എല്ലാവരും ഉണ്ട്, ഫാമിലി എല്ലാവരും ഉണ്ട്, മുജിക്കയും. അപ്പം ഞങ്ങൾ ഒലവക്കോട് ഇറങ്ങും. ഇവർ ഇത്താത്തയും അളിയനും കൂടി നേരെ kollengod ഒരു വർക്കുണ്ട്, ബ്രൈഡലിൻ്റെ വർക്ക്. അപ്പോൾ അതിനായിട്ട് അവർ പോകും കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങളിവിടെ ഒരു പത്ത് മണിയാകുമ്പോഴാണ് ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങുന്നത്. ഞങ്ങളെല്ലാവരും ഒലവക്കോട് നിന്ന് പുറപ്പെടുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ മുജിക്കയൊക്കെ അവിടെയാണല്ലോ ഉള്ളത്. അപ്പോൾ മുജിക്കാനെയൊക്കെ കൂട്ടിയിട്ട് ഞങ്ങളെല്ലാവരും കൂടി പോവുകയാണ്. അപ്പോൾ അവർ ഞങ്ങളെ ഒലവക്കോട് ഇറക്കി തന്നു. എന്നിട്ട് അവർ പോയി. എന്നിട്ടിതാ ഞങ്ങൾ ഒരു പത്ത് മണിയായ സമയത്ത് ഞങ്ങൾ പോവുകയാണ് കേട്ടോ, കൊല്ലങ്കോട്ടേക്ക് പോവുകയാണ്. അവർ kollengod വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ, താത്തി അളിയനും. അപ്പോൾ ഉമ്മയും രണ്ട് ഉമ്മാരും അതുപോലെ ഫാസില, റാസിക്ക്, കുട്ടികൾ, താത്താൻ്റെ കുട്ടികൾ, എൻ്റെ ഒരു കുട്ടി കേട്ടോ റയ, അവരെല്ലാവരും കൂടി ഓട്ടോയിൽ കയറി ഞങ്ങൾ സ്കൂട്ടിയിലും പോവുകയാണ് കേട്ടോ. അപ്പോൾ ദാ kollengod എത്താറായിട്ടുണ്ട്. അതായത് ഫസ്റ്റ് ഞങ്ങൾ പോകുന്നത് താമരപ്പാടാണ് കേട്ടോ. താമരപ്പാടം പോയിട്ടാണ് seetharkund പോകുന്നത്. അപ്പോൾ താമരപ്പാടം എത്താറായിട്ടുണ്ട്. അപ്പം ഞാൻ ആദ്യം താമരപ്പാടെന്ന് കണ്ടപ്പോൾ ഞാൻ കരുതിയത് സത്യത്തിൽ താമരയൊക്കെ ഉള്ള ഒരു പാടായിരിക്കും, കുളമായിരിക്കും എന്നൊക്കെയാണ് കേട്ടോ. സ്ഥലപ്പേര് താമരപ്പാടാണെന്നുള്ളത് എനിക്ക് പിന്നീടാണ് കേട്ടോ മനസ്സിലായത്. അപ്പോൾ ദാ അവിടെ ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, താമരപ്പാടെന്ന് അതൊക്കെ കേട്ടോ ആ എഴുതി വെച്ചിട്ടുണ്ട് അവിടെ. അപ്പോൾ ഇവിടെ കുറേ പേര് ഈ ഭാഗത്ത് പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടേക്ക് എൻട്രി ഫീസ് വരുന്നത് ഇരുപത് രൂപയാണ്. അപ്പോൾ ദാ ഞങ്ങൾ കറക്റ്റായിട്ടും താമരപ്പാടം എത്തിയിട്ടുണ്ട്. അപ്പോൾ അളിയനും താത്തയും ബാക്കിൽ വരുന്നേ ഉള്ളൂ കേട്ടോ. കാരണം ഞങ്ങൾക്ക് ലൊക്കേഷൻ വിട്ട് തന്ന വഴിയല്ല ഞങ്ങൾ വന്നത്, ഞങ്ങൾ വേറെ ഭാഗത്ത് ഭാഗത്താണ് എത്തിയത്. എന്നിട്ട് അവർ ഞങ്ങളെ ബാക്കിൽ വരികയാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ ഇതാ ഞങ്ങൾ പാർക്ക് വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം ടിക്കറ്റ് എടുക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോഴേക്കും അവരൊക്കെ പിന്നാലെ വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് തനിമോള് വിശക്കുന്നു എന്ന് പറഞ്ഞ് അവൾക്ക് സ്നാക്സ് വാങ്ങിക്കൊടുത്തു. എന്നിട്ട് ഇതാ ടിക്കറ്റ് വാങ്ങാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ, ടിക്കറ്റ് എടുക്കാനായിട്ട്. പിന്നെ നല്ല വെയിലായിരുന്നു കേട്ടോ ആ സമയത്തൊക്കെ. പിന്നെ എന്താണെന്ന് വെച്ചാൽ പാടായതുകൊണ്ട് നല്ല കാറ്റുണ്ടായിരുന്നു. അത് കാരണം കൊണ്ട് ആ വെയിലിൻ്റെ ചൂടൊന്നും അറിഞ്ഞിട്ടില്ല കേട്ടോ. എന്തായാലും പാടം കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതേപോലെ ഓരോ ഭാഗത്തും ചെറിയ ചെറിയ കുടിലുകളുണ്ട്. അങ്ങനെ ഇതാ ടിക്കറ്റൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങളിതാ ഉള്ളിലോട്ട് കടക്കുകയാണ് കേട്ടോ. പാടത്തിൻ്റെ ഉള്ളിലേക്കുള്ള വയലിലൂടെ പോവുകയാണ്.
അങ്ങനെ ദാ റയമോള് മുമ്പിൽ ഓടുന്നു, കുട്ടികളും അളിയനും താത്തി മുമ്പിൽ ഓടുന്നുണ്ട്. പിന്നെ അവർ ആ വഴി പോയപ്പോൾ ഞങ്ങൾ ഈ വഴി ഈ വഴിയാണ് പോയി ചുറ്റി വരേണ്ടതെന്ന് പറഞ്ഞ് ഞങ്ങൾ ഈ വഴി വന്നു കേട്ടോ. അപ്പോൾ അവർ ഞങ്ങളുടെ പിന്നാലെ വരികയാണ് ചെയ്തത്. പിന്നെ ഇതാ കണ്ടോ, ഇവിടെ ഗാർഡൻ സെറ്റ് ചെയ്യുന്നേ ഉള്ളൂ കേട്ടോ. ഓരോന്നും വെച്ച് പിടിപ്പിക്കുന്നേ ഉള്ളൂ, ഒരുപാട് വളർന്നിട്ടില്ല കേട്ടോ, കുട്ടി തയ്യകളാണ്. അങ്ങനെ ഇതാ തനിമോൾ എൻ്റെ കയ്യിൽ തന്നെ ഇരിക്കണം എന്ന് പറഞ്ഞ് വാശി പിടിക്കുകയായിരുന്നു. എപ്പോഴും എങ്ങോട്ട് പോയാലും അവൾ അങ്ങനെയാണ്, എൻ്റെ കയ്യിൽ തന്നെ ഇരിക്കണം. എനിക്കാണെന്നുണ്ടെങ്കിൽ ഈ ഫോണും അതുപോലെ കുട്ടീനെയും എടുത്തിട്ട് എനിക്ക് നടക്കാനായിട്ട് സാധിക്കില്ല. ചിലപ്പോൾ ഫോണ് നിലത്ത് വീഴും, പേടിയാണ് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടോ, ഇവിടേക്ക് ഇതാ ഗാർഡൻ സെറ്റ് ചെയ്യുന്നേ ഉള്ളൂ കേട്ടോ, വളർന്ന് വരുന്നേ ഉള്ളൂ. പിന്നെ നല്ല ചെറിയ ചെറിയ കുടിലുകൾ കാണുന്നത് കണ്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അതുപോലെ നമുക്ക് ഈ നടന്ന് ക്ഷീണിച്ച് വരുമ്പോൾ കുറച്ച് നേരം അവിടെ ഇരിക്കാം. നല്ല കാറ്റാണ് കേട്ടോ ഇവിടെ, വെയിലാണ് എങ്കിലും നല്ല കാറ്റുണ്ട്. പിന്നെ ഞങ്ങൾ ഫോട്ടോ എടുക്കാനായിട്ട് പോസ്റ്റ് ചെയ്യുകയാണ് കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടി ഇതുപോലെ ഫാമിലി ആയിട്ടും അങ്ങനെ ഫോട്ടോയൊക്കെ എടുത്തു. പിന്നെ കുറച്ച് സ്നാക്സ്, എണ്ണക്കടികളൊക്കെ കരുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളത് അവിടെ ഇരുന്നിട്ട് കഴിക്കുകയാണ് കേട്ടോ.
അവർ ഫോട്ടോ എടുക്കുന്നതിൻ്റെ ഇടയിൽ ഉമ്മ
അവിടെ പോസ്റ്റായിട്ട് ഇരിക്കുന്നുണ്ട്. തനിമോൾക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. അവൾ രാവിലെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇഡ്ഡലി ആയിരുന്നു കേട്ടോ ഉണ്ടാക്കിയത്. പിന്നെ അതൊന്നും കഴിക്കാനായിട്ട് അവൾ നിന്നില്ല. അവൾക്ക് കഴിക്കാൻ ഒരു മുട്ട മാത്രം പുഴുങ്ങി കൊടുത്തിട്ടാണ് വന്നത്. അവൾ കഴിക്കുന്നുണ്ടായിരുന്നില്ല രാവിലെ. അങ്ങനെ ഇവിടെ കുറേ നേരം ഇരുന്ന് സംസാരിച്ച് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്ത് വെള്ളം കുടിച്ച് അതുപോലെ സ്നാക്സൊക്കെ കഴിച്ച് അങ്ങനെ കുറച്ച് നേരം ഇവിടെ ഇരുന്നു കേട്ടോ. കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ അതാ അവിടെ കാണുന്ന ആ മല കണ്ടോ, ആ മലയിൽ നിന്നും വെള്ളം ചാടി വരുന്നൊരു കാണുന്നുണ്ട് കേട്ടോ. ഇടയിലായിട്ട് വെള്ള വെള്ളയായിട്ട് ഇങ്ങനെ കാണുന്നുണ്ട്. പിന്നെ ഇതാ ഇവിടെ ഒരു ആനേനെ വാർത്തെടുത്തിട്ടുണ്ട് കേട്ടോ, കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ അവിടെ നിന്നിട്ട് കുട്ടികളെ മാത്രം കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നും ഇനി seetharkund ഇലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ അവർ വണ്ടിയിൽ കയറുന്നേ ഉള്ളൂ, ഞങ്ങൾ അതിന് മുന്നേ പുറപ്പെട്ടു. പിന്നെ വണ്ടിയിലിരിക്കുമ്പോഴേക്കും സീറ്റൊക്കെ നന്നായി തന്നെ പൊള്ളിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വെള്ളം തൊട്ട് സീറ്റൊക്കെ തുടച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ ഇരുന്നത്. അത്രയ്ക്ക് വെയിലായിരുന്നു, നല്ല വെയിലും ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ പോകുന്ന സമയത്ത്. പിന്നെ ഇതാ കണ്ടോ, ഇവിടെ ഒരു പാറയുണ്ട്. പിന്നെ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ എപ്പോഴും ബ്ലോക്കാണ് കേട്ടോ. വരുമ്പോഴും ബ്ലോക്കായിരുന്നു, അതുപോലെ തന്നെ പോകുമ്പോഴും ബ്ലോക്കാണ്. ചെറിയ റോഡായതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ ഞങ്ങൾ seetharkund ഇലേക്ക് എത്തിയിട്ടുണ്ട്. വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഇതാ ഞങ്ങൾ പോവുകയാണ് കേട്ടോ. അങ്ങനെ ഇവിടെ ഇതാ പൊട്ടാറ്റോ റോള് കണ്ടു. അപ്പോൾ അത് വാങ്ങാമെന്ന് കരുതി. അപ്പോൾ കുട്ടികൾക്കും എല്ലാവർക്കുമായിട്ട് പൊട്ടാറ്റോ റോള് വാങ്ങാണ് കേട്ടോ.
കുട്ടികളൊക്കെ പൊട്ടാറ്റോ റോള് വാങ്ങാനായിട്ട് കാത്തു നിൽക്കുകയാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുകയെന്ന് നോക്കാനായിട്ട് ഞാൻ കുറച്ച് നേരം അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ ഇതാ ഇത് ഈ കോലിൽ ഇതുപോലെ ഇങ്ങനെ കുത്തിയിട്ട് ഇതുപോലെ ഇങ്ങനെ തിരിക്കുകയാണ്. എന്നിട്ടിതാ ഇതുപോലെ ഇങ്ങനെ ആക്കിയെടുത്തു കഴിഞ്ഞാൽ റോള് റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഇതാ റയമോളും അതുപോലെ തന്നെ ഫാസിലയും കൂടിയും ഒന്നെടുത്തു. അങ്ങനെ ഞാനും ഇക്കയും മുജിക്കയും കൂടി ഒന്നെടുത്തു. അങ്ങനെ ഒരാൾക്ക് ഒരാ ഒന്ന് രണ്ടാൾക്ക് വീതമാണ് കേട്ടോ ഞങ്ങൾ കഴിച്ചിരുന്നത്. ഒന്ന് മുഴുവനായിട്ടും എനിക്ക് കഴിക്കാൻ കഴിഞ്ഞില്ല കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ചതിന് ശേഷം ഉമ്മാക്ക് ഉമ്മ പൊട്ടാറ്റോ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഉമ്മാക്ക് കടല വാങ്ങിയിട്ട് കൊടുത്തു. അങ്ങനെ ഇനിയിപ്പോൾ ദാ seetharkundിലേക്ക് പോവുകയാണ്. അവിടെ നിന്നും കുറച്ചും കൂടിയും പോകണം കേട്ടോ seetharkundിലേക്ക്. കുറച്ച് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ seetharkundായി. ഇതാണ് ആ കുണ്ട്. അപ്പോൾ ഈ കുണ്ടിലേക്ക് താഴേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ seetharkundായിട്ടോ. പിന്നെ ഞാൻ ഈ വീഡിയോ റീ അപ്ലോഡ് ചെയ്യാനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്ത സമയത്ത് എനിക്ക് കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വരാനുള്ള റീസൺ എന്താണെന്ന് എനിക്ക് ഒരിക്കലും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ അപ്പീൽ കൊടുത്തു. അപ്പീൽ കൊടുത്തപ്പോഴാണ് അവർ പിന്നെയും മെയിൽ വന്നിട്ടുണ്ടായിരുന്നു യൂട്യൂബിൻ്റെ ഭാഗത്ത്. അപ്പോൾ ചൈൽഡ് സേഫ്റ്റി പോളിസി എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ വന്നിരുന്നത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് കുളിക്കുന്ന ആ കുട്ടികൾ കളിക്കുന്ന ആ ഒരു ഭാഗത്തെ സീൻസാണ് വന്നിട്ടുള്ളത് എന്ന്. അപ്പം ഞാനതൊക്കെ കുറച്ച് കട്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ റീ അപ്ലോഡ് ചെയ്യുകയാണ് കേട്ടോ ചെയ്തത്. ആ ഭാഗത്തേക്ക് കട്ട് ചെയ്ത് രണ്ടാമത് ഞാൻ എഡിറ്റ് ചെയ്തിട്ടാണ് ഞാൻ ഈ ഇടുന്നത്. ഇത്രയും ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ എനിക്ക് കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ സ്ട്രൈക്ക് കിട്ടുന്നൊന്നും ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. ഇതുവരെ ഒന്നും ഒന്നും സംഭവിച്ചിട്ടില്ല. ഒരു വീഡിയോയ്ക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കറിയാതെ ഞാൻ ആ വീഡിയോ ഡിലീറ്റ് ചെയ്ത് ഇതേപോലെ തന്നെ വേറെ ഇടുകയാണ് കേട്ടോ ചെയ്തത്. അതേപോലെ ഡിലീറ്റ് ചെയ്യാൻ പാടില്ല എന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. ഇപ്പോഴാണ് എല്ലാം മനസ്സിലാക്കുന്നത്. രണ്ട് മൂന്ന് വർഷമായി ഞാൻ വീഡിയോ ഇടാൻ തുടങ്ങിയിട്ട്, യൂട്യൂബ് തുടങ്ങിയിട്ടും. പക്ഷേ എന്നാലും എനിക്ക് അതിനെക്കുറിച്ചിട്ടൊന്നും വലിയ അറിവുണ്ടായിരുന്നില്ല. കാരണം നമുക്കൊരു അനുഭവം വരുമ്പോഴാണല്ലോ നമ്മളെല്ലാം അറിയുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ എന്നെപ്പോലെ പുതിയ യൂട്യൂബേഴ്സ്, എന്നെ ഞാൻ പുതിയ യൂട്യൂബറൊന്നല്ല, കുറച്ച് പഴയതാണ് എങ്കിലും ഇതുപോലെ ഒന്നും അറിയാത്തവരൊക്കെ ഉണ്ടാവുമല്ലോ. അവരോട് എനിക്ക് പറയാനുള്ളത്, ഇതുപോലെ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ സ്ട്രൈക്കൊക്കെ വരുമ്പോൾ നിങ്ങൾ നല്ലോണം സൂക്ഷിക്കണം കേട്ടോ. ഓരോ വീഡിയോ ഇടുമ്പോഴും നമ്മൾ സൂക്ഷിക്കേണ്ടതാണ്. എന്താണെന്ന് വെച്ചാൽ എൻ്റെ ചാനൽ വരെ പോകാനുള്ള അവസ്ഥയാണ് ഞാൻ ചെയ്തു വെച്ചത്. അറിയാത്തത് കൊണ്ടാണ് ചെയ്തത്. അതുകൊണ്ട് എന്നെപ്പോലെ വീഡിയോ ഇടുന്ന എല്ലാവരോടും കൂടി ഞാൻ പറയുകയാണ്, വയലേഷൻ വരുന്ന ഒരു വീഡിയോസും ഇടാതിരിക്കുക. പ്രത്യേകിച്ച് ചൈൽഡ് സേഫ്റ്റി എന്തായാലും ഒന്ന് ശ്രദ്ധ. എൻ്റെ ഇത്രയും കൊല്ലത്തെ കഷ്ടപ്പാടെല്ലാം തന്നെ വെള്ളത്തിലാവേണ്ട ഒരവസ്ഥ വരെ എത്തിയിരിക്കുകയാണ്. എന്തായാലും seetharkund നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ. മെയിനായിട്ട് നമ്മൾ ആ വെള്ളത്തിൽ ഇറങ്ങിയിട്ട് ആ മീൻ കാലിൽ കൊത്തുമ്പോൾ തന്നെ വല്ലാത്തൊരു ഫീലായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ പോവാണ്.
പിന്നെ ഈ സമയമാകുമ്പോഴേക്കും ഒരു മൂന്ന് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ. ഒരുപാട് സമയമായിട്ടുണ്ടായിരുന്നു, ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് ഇതാ ഈ ഈ ഒരു ഓലപ്പുര എന്നുള്ളൊരു നാടൻ ഭക്ഷണ ശാല എന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട്. ആ ഒരു ഹോട്ടലിൽ കയറിയപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. പിന്നെ ഇതൊക്കെ ഇൻസ്റ്റയിലൊക്കെ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ട്. അപ്പം ഞങ്ങൾ അതിൽ കയറിയതാണ്, നല്ല ഫുഡായിരിക്കും എന്ന് കരുതിയിട്ട് നോക്കുമ്പോൾ നല്ല തിരക്ക്. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് പുറപ്പെട്ടു. അങ്ങനെ പെട്രോൾ അടിക്കാനായിട്ട് കയറി കേട്ടോ. പിന്നെ കുറേ ഹോട്ടൽ തിരഞ്ഞുകൊണ്ട് നടന്നു. അതിൻ്റെ ഇടയിൽ പാർക്കിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് പാർക്കിങ്ങുള്ളൊരു ഹോട്ടലിൽ വേറൊരു ഹോട്ടൽ കണ്ടപ്പോൾ അവിടെ കയറി കേട്ടോ. എല്ലാവരും വിശന്ന് ക്ഷീണിച്ച് നിൽക്കുന്ന ഒരു അവസ്ഥയായിരുന്നു കേട്ടോ. ഇപ്പം സമയം ഒരു മൂന്നര നാല് മണിയൊക്കെ ആവാറായിട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് കയറിയത്. ഉമ്മ വല്ലാതെ ക്ഷീണിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. ഉമ്മാക്ക് ഒരുപാട് ക്ഷീണം തട്ടിയിട്ടുണ്ട്. ഇത്രയും നേരം ആയില്ലേ ഫുഡ് കഴിച്ചിട്ട്, അതിൻ്റെ ആണെന്ന് തോന്നുന്നു. ഭയങ്കര ക്ഷീണം തട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഭക്ഷണമൊക്കെ ഒന്ന് കഴിച്ചു കഴിഞ്ഞപ്പോഴാണ് ഉമ്മയൊന്ന് ഉഷാറായത്. അപ്പോൾ ദാ ബാക്കിൽ തനിമോള് നല്ല ചിരിയും കളിയാണ് കേട്ടോ. പിന്നെ ഫുഡ് കഴിക്കാൻ തുടങ്ങിയപ്പോൾ അവളുടെ സ്വഭാവമൊക്കെ മാറി കേട്ടോ. പിന്നെ കരയാനായിട്ട് തുടങ്ങി. ഇപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല രീതിയിൽ കളിച്ചിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഉമ്മാക്ക് രണ്ട് ഉമ്മാർക്കും നാടൻ ഫുഡ് തന്നെയാണ് അവർ പറഞ്ഞത്. സാമ്പാറും അതുപോലെ മൂന്ന് തരം ഉപ്പേരി, അച്ചാറ്, പപ്പടം ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കോഴി ബിരിയാണിയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അപ്പം ഞങ്ങൾക്കുള്ള പ്ലേറ്റ് വില എത്തിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ കുറേ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്കുള്ള ഫുഡ് എത്തിയത് കേട്ടോ. അവർ കഴിച്ച് പകുതിയായപ്പോഴാണ് ഞങ്ങൾക്കുള്ള ഫുഡ് എത്തിയത്. അങ്ങനെ ദാ ഞങ്ങളുടെ ബിരിയാണി എത്തിയിട്ടുണ്ട് കേട്ടോ. ചിക്കൻ ബിരിയാണി അത്യാവശ്യം ക്വാണ്ടിറ്റിയൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നല്ല വലിയ പീസ് ഉണ്ടായിരുന്നു, ഒരു എഗ്ഗ് ഉണ്ടായിരുന്നു. പിന്നെ ടേസ്റ്റിൻ്റെ ഒരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ വല്ലാതെ അങ്ങോട്ട് പോരാ എന്ന് പറയാം. ഒരുപാട് ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല, ആവറേജ് എന്ന് പറയാം. എനിക്ക് വല്ലാതെ പറ്റിയില്ല കേട്ടോ. പിന്നെ അത്യാവശ്യം വലിയ പീസായിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഉമ്മ പപ്പടം കഴിച്ചില്ല കേട്ടോ. ഉമ്മാൻ്റെ പപ്പടം ഞാൻ എടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. എൻ്റെ ബിരിയാണിയും അതുപോലെ തന്നെ റൈമോൾക്ക് എടുത്ത ബിരിയാണിയും ബാക്കിയുണ്ടായിരുന്നു. അത് പാർസലാക്കി എടുത്തു കേട്ടോ. പിന്നെ ഉമ്മ ദാ ക്ഷീണിച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ ദാ മിഠായി വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൂടി കഴിച്ചിട്ട് ഞങ്ങളങ്ങനെ പുറപ്പെട്ടു കേട്ടോ. പിന്നെ ഞാൻ വണ്ടി മാറ്റി പിടിച്ചു. ഞാൻ സ്കൂട്ടിയിൽ നിന്ന് നേരെ കാറിലോട്ട് ചാടിയിട്ടോ. എന്താണെന്ന് വെച്ചാൽ തനിമോൾ ഉറങ്ങിയിട്ട് തൂങ്ങുന്നത് കാരണം കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് പിന്നെ നല്ല വെയിലും അല്ലേ, അതുകൊണ്ട് റാജിക്കിനെ മുജിക്കാൻ്റെ കൂടെ ആക്കി, റൈമോളും മുജിക്കയും അതുപോലെ തന്നെ അവർ മൂന്ന് പേരും കൂടി സ്കൂട്ടിയിലും ഇരുന്നു, ഞാൻ കാറിലോട്ട് മാറി കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങളിനി നേരെ വീട്ടിലോട്ടാണ് കേട്ടോ പോകുന്നത്. പിന്നെ ഗുണ കേവിലേക്ക് പോകാമെന്ന് കരുതി, പാലക്കാട് എക്സിബിഷൻ വന്നിട്ടുണ്ടല്ലോ ഗുണ കേവ്, അപ്പോൾ അതിലേക്ക് പോകാമെന്ന് കരുതി. പിന്നെ ഒരുപാട് ക്ഷീണിച്ചു. പിന്നെ ഒരു നാല് മണി നാലരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അവർക്കൊക്കെ അളിയനും താത്താക്കും ചെർപ്പുളശ്ശേരി എത്തണം, ഉമ്മാക്ക് വീട്ടിലെത്തണം. അങ്ങനെ നമ്മൾ വീടെത്താനായിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഒലോക്കാ ഒലവക്കോട് പാലല്ലേ, റെയിൽവേ പാലം, ആ പാലം എത്തിയിട്ടുണ്ട്. ഞങ്ങളിതാ താണാവ് എത്താനായിട്ട് പോവുകയാണ്. എന്തായാലും vacation trip ഞങ്ങൾ അടിച്ച് പൊളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അടിപൊളിയായിട്ട് തന്നെ ഞങ്ങൾ എൻജോയ് ചെയ്തിട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും നല്ല ഹാപ്പി ആയിരുന്നു. പിന്നെ ഒരു സങ്കടം ഗുണാക്കേവിൽ പോയില്ല എന്നുള്ളതായിരുന്നു കേട്ടോ. പിന്നെ ഒരു ദിവസം പോവാലോ, ഏതെങ്കിലും ഒരു സൺഡേ പോവാമെന്ന് കരുതി. പിന്നെ കുട്ടികളൊക്കെ നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ. അവരൊക്കെ എന്തായാലും ഹാപ്പി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അവർക്കാണല്ലോ മെയിനായിട്ട് വെക്കേഷൻ വെക്കേഷൻ ആയി കഴിഞ്ഞാൽ എങ്ങോട്ടെങ്കിലൊക്കെ പോകാനായിട്ട് ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ളത്. പിന്നെ നമുക്ക് നമുക്ക് എപ്പോഴും നമുക്കിതുപോലെ പോ പോകാൻ പറ്റിയെന്ന് വരില്ല. ഓരോരോ കാര്യങ്ങളായിട്ട് ഇതുപോലെയൊക്കെ ഫ്രീ ആവുന്ന സമയത്തേ നമുക്ക് നമ്മുടെ മക്കളെയൊക്കെ ആയിട്ട് ഇതുപോലെ എൻജോയ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അങ്ങനെ ഞങ്ങൾ വീടെത്തിയിട്ട് എല്ലാവരും ചായയൊക്കെ കുടിച്ചതിന് ശേഷം എല്ലാവരും പിരിയാണ് കേട്ടോ ചെയ്തത്. എല്ലാവരും അവരുടെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.